അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ കഥ നല്ല ഇഷ്ടമല്ലേ? എങ്കിൽ ഞാനൊരു കഥ പറയട്ടെ. കഥയുടെ പേര് പക്ഷിത്തൂവൽ. കഥ തുടങ്ങുകയാണ്, ശ്രദ്ധിച്ച് കേൾക്കണേ. കഥയ്ക്ക് ശേഷം ഞാനൊരു കാര്യം പറയും, എന്നാൽ കഥ കേട്ടോളൂ. മരുഭൂമി നമ്മൾ കണ്ടിട്ടില്ലെങ്കിലും കേട്ടിട്ടുണ്ടാകുമല്ലോ. കാടും മരവും ഒന്നുമില്ലാത്ത, അല്പം പോലും തണൽ കാണാത്ത വിശാലമായ മണൽഭൂമി, അതാണ് മരുഭൂമി. അതിനു നടുവിലൊരു പക്ഷിത്തൂവൽ കിടക്കുന്നു. ഏതോ ദേശാടന പക്ഷിയുടേതാവും. കാറ്റടിക്കുന്നതനുസരിച്ച് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിയാടിക്കൊണ്ടിരിക്കുന്നു. എവിടെയും സ്വസ്ഥമായി നിൽക്കുന്നില്ല. മരുഭൂമിയല്ലേ, തങ്ങി നിൽക്കാൻ സ്ഥലമില്ലല്ലോ. അതങ്ങനെ കാറ്റിനൊത്ത് ഇളകിയാടിക്കൊണ്ടിരിക്കും. ഇതാണ് കഥ. ഇനി പറയുന്നതാണ് കാര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരുന്നു, മനുഷ്യരുടെ മനസ്സ് ഇങ്ങനെയാണെങ്കിൽ മരുഭൂമിയിലെ പക്ഷിത്തൂവൽ പോലെ അതിങ്ങനെ പല ഭാഗത്തേക്കും ഇളകിയാടിക്കൊണ്ടിരിക്കും. അതിനെ പിടിച്ചു നിർത്താൻ കഴിയുന്നവനാണ് മനോധൈര്യമുള്ളവർ. എന്താ നമ്മളും ഇങ്ങനെ തന്നെയല്ലേ? ഇപ്പോൾ ഒന്ന് ചിന്തിക്കും, പിന്നീട് അത് വേണ്ടെന്ന് വയ്ക്കും. പഠിക്കാമെന്ന് മനസ്സ് പറയും, അപ്പോൾ തന്നെ പറയും പിന്നീടാവാമെന്ന്. നിങ്ങളുടെ മനസ്സ് നന്നാക്കണം പറഞ്ഞ് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ കഥ നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് തരണേ, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് തരണേ. അസ്സലാമു അലൈക്കും.